ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന കുറേ ഐറ്റംസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറിയ പൈസക്ക് വളരെ വില കുറഞ്ഞിട്ടാണ് ഞാനിത് സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് വാങ്ങിയെന്നുള്ളതും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പൊതുവേയുള്ള സംസാരം നമ്മൾ meeshoയിൽ വളരെ വിലക്കുറവെന്നാണല്ലേ. അപ്പോൾ അതിനേക്കാൾ വില കുറഞ്ഞിട്ടാണ് ഞാൻ ഈ ഐറ്റംസ് എല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒരു ഐറ്റം നമുക്ക് നോക്കാം. അപ്പോൾ ഓരോ ഐറ്റത്തിൻ്റെയും പ്രൈസും കൂടി ഞാൻ സ്ക്രീനിൽ കാണിക്കാം. പിന്നെ അതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോൻ്റെ എൻഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്. നമ്മളൊരു റൈസ് ബൗളാണിത്. നമുക്ക് അരിയൊക്കെ കഴുകാൻ, അരി, പയറ് അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴുകാനും വെള്ളം ഇങ്ങനെ ഊറ്റിയെടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ യൂസിങ്ങും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്ററിലിട്ടിട്ട് നമുക്ക് അരി കഴുകാം. എന്നിട്ട് അതിൻ്റെ എൻഡിലായിട്ട് ചെറിയ കുറച്ച് ഹോൾസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ചെരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളമൊക്കെ വാർന്ന് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കാൻ പറ്റും. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ചില പാത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അനങ്ങി കളിക്കും അല്ലേ. എനിക്കിവിടെ ഓട്ടട ചുടുന്ന ആ ഒരു ഓടില്ലേ, അത് മറ്റൊരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മാത്രമേ അതിലൊഴിച്ചിരിക്കുന്ന ആ അപ്പം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഇളകും. പൊതുവേ ഈ ഒരു പാത്രത്തിനുള്ള പ്രശ്നമാണത്. പക്ഷെ ഇത് വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ നല്ല സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ട്, ഒരിക്കലും അനങ്ങുന്നില്ല. അത് ഇപ്പോൾ നമ്മൾ കാര്യപ്പം ചുടുന്ന ആ ഒരു ചട്ടിയൊക്കെ വെക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത് 159 രൂപക്ക് നല്ല വേർത്തായിട്ടുള്ളൊരു ഐറ്റമാണ്, നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം നമുക്ക് നോക്കാം. അടുത്തത് ഈ ഒരു ഹൂക്കാണ്. നമുക്ക് കിച്ചണിൽ വേണമെന്നുണ്ടെങ്കിൽ കിച്ചണിൽ യൂസ് ചെയ്യാം. ബെഡ്റൂമിൽ നമുക്ക് ഡ്രസ്സൊക്കെ കൊളുത്താനാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ സ്റ്റിക്കർ ടൈപ്പാണ്. പറിച്ചെടുത്തിട്ട് എവിടെയും നമുക്ക് അങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ കിച്ചണിലാണ് ഇപ്പം ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ടൈലെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. ചുമരിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് ഓരോ പീസായിട്ട് വേണമെങ്കിൽ നമുക്ക് മുറിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഒന്നിച്ച് തന്നെയാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഒന്നിച്ച് തന്നെ ഈ കിച്ചണിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ അടുപ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ട് അവിടെ വെക്കാൻ എനിക്ക് എൻ്റെ ബേക്കിങ്ങിൻ്റെ ഐറ്റംസൊക്കെ കൊളുത്തിയിടാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിങ്കിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ കപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കൊളുത്തിയിടാൻ പറ്റും. അപ്പം ഞാൻ ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഞാനിവിടെ കൊളുത്തിയിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്രൈസ് വളരെ കുറവാണ്, നല്ല വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് കിച്ചണിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കയ്യിലും സ്പൂണും ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു ഹോൾഡറാണ്. 34 രൂപയെ ഇതിന് വില വരുന്നുള്ളൂ. നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ വൃത്തികേടാവും. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തിട്ടാണ് കുക്ക് ചെയ്യാൻ തുടങ്ങുന്നതെങ്കിൽ അവിടെ കറീൻ്റെ ആ ഒരു ഇതൊക്കെ വരുന്നതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഐറ്റം വാങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ അടുത്തത് ഈ ഒരു ടവലാണ്. മാജിക് ടവൽ എന്നാണ് ഇതിൻ്റെ പേര് ഉള്ളത്. അപ്പോൾ ഇതൊരു മെറ്റീരിയൽ തുണിയല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ നല്ലോണം അബ്സോർബ് ചെയ്യുന്ന ആ ഒരു ടൈപ്പ് സാധനമാണ്. 89 രൂപക്ക് നമുക്കിത് ഗ്ലാസിൻ്റെ ഐറ്റംസൊക്കെ തുടച്ചെടുക്കാൻ നല്ലതാണ്. തട്ടിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കാൻ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഡൈനിങ് ടേബിളില്ലേ, ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിൾ ഒക്കെ തുടച്ചെടുക്കാൻ നല്ലതാണ് ഇത്. നമ്മൾ ഗ്ലാസിൻ്റെതൊക്കെ പേപ്പർ വെച്ചിട്ട് ചെയ്യൂലേ, അതേ ഒരു എഫക്റ്റാണ് കേട്ടോ ഈ ഒരു തുണി ടവൽ വെച്ചിട്ട് തുടച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്. നമ്മളെ മിററിൻ്റെ മുകളിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ച് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വെള്ളം നിന്ന് ആ ഒരു പാടും ഒന്നുമില്ലാതെ നന്നായിട്ട് നീറ്റാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു കത്രികയാണ് അടുത്തത്. അപ്പോൾ ഈ കത്രിക നല്ലൊരു മൂർച്ചയുള്ള കത്രികയാണ്. അതിനൊരു ചെറിയ ടോപ്പും കൂടി വരുന്നുണ്ട്. നമുക്ക് യൂസ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിലിട്ട് കവർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ 189 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസിന് നല്ലൊരു വേർത്തായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് മീൻ കട്ട് ചെയ്യാനും പച്ചക്കറി കട്ട് ചെയ്യാനൊക്കെ എടുക്കാം. അതുപോലെ ഈ സെൻറ്റർ ഭാഗം വെച്ചിട്ട് നമുക്ക് സോസ് ബോട്ടിലിൻ്റെ ഒക്കെ മൂടി അഴിച്ചെടുക്കാനും നമ്മൾ ഈ സോഡേൻ്റെ ഒക്കെ മൂടി അഴിച്ചെടുക്കുന്നില്ലേ, ആ ഒരു യൂസും കൂടി ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് വെച്ച് ചെയ്യാൻ പറ്റും. നല്ലൊരു ഷാർപ്പായിട്ടുള്ള കത്രികയാണേ. അടുത്തൊരു ഐറ്റം ഈ ഒരു മൈക്രോ ഫൈബറിൻ്റെ ഗ്ലൗസാണ്. ഇത് വെച്ചിട്ട് നമുക്ക് പൊടിയൊക്കെ ജനലിൻ്റെയും ഒക്കെ പൊടിയൊക്കെ തട്ടിയെടുക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ കഴുകി പിന്നീട് റീയൂസബിൾ ആണ്. നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കഴുകി ഉപയോഗിക്കാം. അപ്പോൾ നല്ലോണം പൊടിയൊക്കെ പോയി കിട്ടും. നമുക്ക് ജനലിൻ്റെ കമ്പികളിലൊക്കെ നന്നായിട്ട് പൊടി പിടിക്കുന്ന സ്ഥലമല്ലേ, അവിടെയൊക്കെ നമുക്കിങ്ങനെ കയ്യിലിട്ട് കഴിഞ്ഞാൽ കൈ വേദനിക്കാണ്ട് നമുക്ക് വേഗം ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പം നല്ല ഐറ്റമാണ്. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു മെഷറിംഗ് കപ്പാണ്. കപ്സും സ്പൂണും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബേക്കിങ്ങിൻ്റെ ആ ഒരു ആവശ്യങ്ങൾക്കൊക്കെ കപ്സ് എന്തായാലും അത്യാവശ്യമാണല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കുറച്ചൊന്ന് മോശമായിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ടേബിൾ സ്പൂണും ടീസ്പൂണും ഒക്കെ ആയിട്ട് എല്ലാ അളവുകളും ഇതിലുണ്ട്. അപ്പോൾ 55 രൂപക്ക് നല്ല വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഹോൾഡറാണ്. അപ്പോൾ ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ 47 രൂപക്കാണ് ഈ രണ്ട് പീസും കൂടി ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ചെറിയ ഹോള് വരുന്നുണ്ട്. അതിന് ഇങ്ങനെ ഒരു സ്റ്റിക്കറാണ് ഇതിനുള്ളത്. ഡബിൾ സൈഡ് ടാപ്പ് ആണുള്ളത്. അപ്പോൾ അതൊന്ന് പറിച്ചു കൊടുത്തിട്ട് നമുക്ക് എവിടെയാണോ ഫിക്സ് ചെയ്യേണ്ടത് അവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ എനിക്ക് കിച്ചണിൽ ഈ ഒരു പ്ലഗിൻ്റെ അവിടെ വേറൊന്നും കുത്തി വെക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചാർജ് ചെയ്യാൻ നല്ലതല്ലേ. അപ്പോൾ ഇതിൻ്റെ അടിയിലൂടെ നമ്മൾ ചാർജറിൻ്റെ വയറെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കുത്തി കഴിഞ്ഞാൽ നല്ലതാണ്. നമുക്ക് കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളെ ചാർജിങ് അവിടെ നടക്കും. പിന്നെ എൻ്റെ തട്ടിൻ്റെ മുകളിലാണ് രണ്ട് പ്ലഗ് ഉള്ളത്. അപ്പോൾ അതിനേക്കാളും ഉപയോഗം ഇവിടെ വെക്കലല്ലേ. അപ്പോൾ ഒരെണ്ണം ഞാനിവിടെ വാഷ് ബേസിൻ്റെ അവിടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ക്രീമും പേസ്റ്റും ഒക്കെ വെച്ച് കൊടുക്കാം, ഫേസ് വാഷൊക്കെ വെക്കാം, ബ്രഷ് വെക്കാം. അതുപോലെ നമുക്ക് റിമോട്ടും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് TVൻ്റെ അവിടെ ഫിക്സ് ചെയ്യാം. അപ്പം നല്ലൊരു മൾട്ടി പർപ്പസ് പ്രൊഡക്റ്റാണ് അത് കേട്ടോ. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റോറേജ് ബോക്സാണ്. ഇതിനകത്ത് ഇങ്ങനെ ഒരു ട്രേ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന സമയത്ത് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് വെക്കുമ്പോൾ അതിൽ ഈർപ്പം അങ്ങനെ വെജിറ്റബിൾസിലേക്ക് അങ്ങനെ പിടിക്കൂല. ഈ ട്രേ വെച്ചിട്ട് നമുക്ക് ഐറ്റംസ് ഇട്ട് കൊടുത്താൽ വെള്ളം അഥവാ വന്നു കഴിഞ്ഞാൽ അത് അടിയിലേക്ക് പോയിക്കോളും. അപ്പോൾ ഇതിൽ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ചിക്കനും ഫിഷും ഒക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നല്ലൊരു ഉപയോഗമുള്ള ഒരു ബോക്സാണ്. അപ്പോൾ രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. രണ്ടെണ്ണത്തിനും കൂടിയാണ് ഇതിന് 119 രൂപ വരുന്നത്. നല്ല റേറ്റാണ്. നല്ല ഇങ്ങനെ ഒരു ബോക്സ് ടൈപ്പ് ആകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഒന്നിൽ ഞാനിങ്ങനെ മല്ലിയില വെച്ച് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലൊരു ടിഷ്യൂ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മല്ലിയില കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ടിഷ്യൂ ഇട്ട് കൊടുക്കുന്നില്ല. ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ടിഷ്യൂവും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഷാർപ്പനറാണ്. നമ്മളെ കത്തിയൊക്കെ മൂർച്ചയാക്കുന്ന ഒരു ഷാർപ്പനറാണ്. കുറേ ആയിട്ട് ഞാൻ ഇത് വാങ്ങണമെന്ന് വിചാരിക്കുന്നത്. മിക്കവാറും നമ്മൾ ടൈലിൻ്റെ സൈഡിലോ ഗ്രാനൈറ്റിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ടായിരിക്കും മൂർച്ചയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നല്ലതാണ്. നമുക്ക് നല്ലൊരു മൂർച്ചയുള്ള കത്തി നമ്മളെ കിച്ചണിൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ ജോലികൾ പെട്ടെന്ന് തീർന്നു കിട്ടും അല്ലേ. മൂർച്ചയില്ലാത്ത കത്തി വെച്ചിട്ട് നമ്മൾ പണി എടുക്കാൻ നോക്കിയാൽ പിന്നെ ഒന്നും പണി നീങ്ങൂല എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മളെ കിച്ചണിൽ മസ്റ്റാണ്, നിങ്ങളെന്തായാലും വാങ്ങിക്കോ. അപ്പോൾ കത്രികയും കൂടി അതിൽ വെച്ച് മൂർച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ക്ലിപ്പാണ്. നമ്മളെ ഫുഡ് ഐറ്റംസൊക്കെ ബാക്കി വരുന്നത്, നമ്മൾ അരിപ്പൊടി അല്ലെങ്കിൽ മസാലപ്പൊടികളൊക്കെ ബാക്കി വരുന്നത് നമ്മളിങ്ങനെ ഒരു ബക്കറ്റിൽ എവിടെയെങ്കിലും എടുത്ത് ഇട്ട് വെക്കുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ട് വെക്കലാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ പാറ്റകളോ പ്രാണികളോ ഒന്നും കയറാണ്ട് നല്ല എയർ ടൈറ്റായിട്ട് തന്നെ നമുക്കത് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഒന്നും പോവാണ്ട് ഫ്രഷായിട്ട് തന്നെ പിന്നീട് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. ഇതൊരു 3 സൈസിലാണ് വന്നിട്ടുള്ളത്. മൂന്നെണ്ണത്തിനും കൂടി എല്ലാ 3 സൈസിലും കൂടി എല്ലാം കൂടി ഒരു 12 എണ്ണമാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പം നല്ല വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്, നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യണേ. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഹോൾഡറാണ്. നമ്മളെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ചൂലും അതുപോലെ മഫും ഒക്കെ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് സെൻറ്ററിൽ ഇങ്ങനെ ഒരു റബ്ബറിൻ്റെ ഒരു സംഭവമാണുള്ളത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ചൂല് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ക്ലോസ് ആവും. എടുക്കുന്ന സമയത്ത് അതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരും. അങ്ങനെയാണ്. അപ്പോൾ ഇതിന് ഒരു ഡബിൾ സൈഡ് ടാപ്പ് അല്ല, ഡബിൾ സൈഡ് സ്റ്റിക്കർ എന്നുള്ള രീതിയിലാണ് ഇത് വരുന്നത്. ഇത് സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പാണ്. ഇതുപോലെ പറിച്ചിട്ട് നമുക്കിത് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് എവിടെയാണോ ഫിക്സ് ചെയ്യേണ്ടത് അവിടെ ഒട്ടിച്ചു കൊടുക്കുക. ഞാനിവിടെ വർക്ക് ഏരിയൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഗമ്മാണ് കേട്ടോ ഇതിനുള്ളിൽ വരുന്നത്, നല്ല പശയാണ്. ഞാൻ ഇതിവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഞാൻ അതിന് മുന്നേ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കൂടിയിട്ട് ആണ് ഈ ഒരു പ്രൈസ് വരുന്നത്. പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അകത്തേക്ക് വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പുറത്തേക്ക് വന്നോളും. അങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്കിങ് വരുന്നത്. നല്ല യൂസ്ഫുള്ളാട്ടോ. എനിക്ക് ചൂലൊന്നും ഇങ്ങനെ നിലത്ത് അങ്ങനെ ഇടുമ്പോൾ നമുക്കത് പെട്ടെന്ന് മോശമായി പോകും. അപ്പം ഇങ്ങനെ ഇത് വെക്കലാണെങ്കിൽ നമുക്ക് അതിൽ ചൂല് വെക്കാം. അതാ ഈസി ആയിട്ട് നമുക്കത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത്ര പ്രഷർ കൊടുക്കൊന്നും വേണ്ട, നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പം ഇതാണ് ഈ ഒരു ഐറ്റം. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് പുറത്തെടുക്കുമ്പോൾ ഇത് കാണുമ്പോൾ വളരെ കുഞ്ഞനാണ്. ഇത് പുറത്തെടുക്കുമ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഇത്രയും വലുതായി. ഇതിനേക്കാളും വലുതാവാനുണ്ട്. ഞാനൊന്ന് സ്ക്രീൻ ചെറുതാക്കട്ടെ, എന്നാൽ ഇത് സ്ക്രീനിൽ ഫുള്ളായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ലോണ്ട്രി ബാസ്ക്കറ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമുക്ക് ഡ്രസ്സൊക്കെ ഇതിലേക്ക് ഇട്ട് വെക്കാം. അലക്കാനുള്ള തുണികളും നമ്മൾ അലക്കിയതാണെങ്കിലും കുട്ടികളെ ചെറിയ ചെറിയ കുട്ടി കുട്ടി ഡ്രസ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഉപയോഗിക്കാം. നല്ല റേറ്റാണേ. അധികം വെയിറ്റൊന്നുമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗമില്ലാന്നുണ്ടെങ്കിലും മടക്കി എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അടുത്തത് ഈ ഒരു ബ്രഷാണ്. നമ്മൾ വാഷ് ബേസൊക്കെ കഴുകാൻ പറ്റിയ നല്ലൊരു ബ്രഷാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു പ്രസ് ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ലിക്വിഡ് ഒഴിച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രഷിലേക്ക് കൂടെ നമുക്ക് ലിക്വിഡ് പുറത്തേക്ക് വരും. പിന്നെ നമുക്ക് വാഷ് ബേസും ഇതൊക്കെ കഴുകാൻ നല്ല ഉപയോഗമാണ്. നമുക്ക് അത് ചെയ്ത് നോക്കാവുന്നേ. നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇതിൽ കൂടെ ലിക്വിഡ് വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലീനായി കിട്ടും. ലിക്വിഡ് പ്രത്യേകിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കണ്ട. ഇത് ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും വാഷ് ബേസിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡും ബ്രഷും രണ്ടും ഒരുമിച്ചായി. പിന്നെ അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ബുഷാണ്. നമുക്ക് കസേരേൻ്റെ ടേബിളിൻ്റെ അടിയിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റിയൊരു ബുഷാണ്. ഇത് നല്ല സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. സ്റ്റിക്കർ ടൈപ്പാണ്. പറിച്ചിട്ട് നമുക്കിതേപോലെ കസേരേൻ്റെ അടിയിലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൈലും ഇതൊക്കെ ഒന്ന് സ്ക്രാച്ച് വരാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റത്തിലൊക്കെ ഇരിക്കുമ്പം ചിലപ്പോൾ പൊട്ടിപ്പോകില്ല, കുറച്ച് വെയിറ്റൊക്കെ ഉള്ള ആൾ ഇരിക്കുമ്പം. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്ലിപ്പാവില്ല, പൊട്ടിപ്പോവില്ല. ആ ഒരു ഉപയോഗം കൂടിയുണ്ട്. പിന്നെ അടുത്തത് ഈ ഒരു ബ്രഷാണ്. സിലിക്കോണിൻ്റെ ഒരു ബ്രഷാണിത്. നമുക്ക് ക്ലോസറ്റിൻ്റെ സൈഡ് ഭാഗമൊക്കെ നമുക്ക് കൈ സാധാരണ ബ്രഷ് വെച്ച് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ സൈഡിൽ. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു സിലിക്കോൺ ബ്രഷ് വെച്ചിട്ട്. അപ്പോൾ 111 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ ഇതേപോലത്തെ ഒരു ഹൂക്ക് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്റ്റിക്കർ ഉണ്ട് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടൈലിൻ്റെ അവിടെ എവിടെയെങ്കിലും ഒട്ടിച്ച് അത് അവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വെക്കാനും നല്ല ഉപയോഗമാണ്. അടുത്ത വരുന്നത് ഈ ഒരു സ്റ്റിക്കർ ടൈപ്പ് തന്നെയാണിത്. നമുക്ക് കബോർഡിനകത്തും ഷെൽഫിനകത്തൊക്കെ ഇങ്ങനെ സ്റ്റിക്കറാണ്. ഇത് പറിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചിട്ട് നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു സ്റ്റിക്കറാണ്. അലൂമിനിയത്തിൻ്റെ ആ ഒരു ഇതിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കബോർഡിനകത്തൊക്കെ ആണെങ്കിൽ നല്ലതാണ്. പാത്രങ്ങളും ഒക്കെ വെക്കുന്ന സ്ഥലത്ത് അത് ഇങ്ങനെ വിരിച്ചു കൊടുത്തിട്ട് ഒട്ടിച്ച് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വിരിച്ച് വെക്കാം. അടുത്ത് വന്നത് ഈ ഒരു സിങ്കിൻ്റെ സൈഡിലൊക്കെ നമുക്ക് സോപ്പും നമ്മുടെ ബ്രഷും ഒക്കെ വെക്കാൻ പറ്റിയൊരു ഹോൾഡറാണ്. അപ്പോൾ ഇത് നമുക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. ഞാനത് സിങ്കിൻ്റെ അവിടെ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് പാത്രം കഴുകുന്ന ആ സിങ്കിൻ്റെ അവിടെ ഫിക്സ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അവിടെ ആ ടാപ്പിനാണ് നമ്മിത് ഫിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എത്രത്തോളം ടൈറ്റ് വേണമെന്ന് വിചാരിച്ചാൽ അത് നോക്കിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ സോപ്പും സ്പോഞ്ച്, ലിക്വിഡ്, നമ്മുടെ ചകിരി ഒക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് ഈ സൈഡിൽ ഇങ്ങനെ വെക്കാൻ തീരെ സ്പേസ് ഇല്ലാത്തവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ ഹൂക്ക് ഫിറ്റ് ചെയ്തെടുത്ത് നമുക്ക് മെഷറിംഗ് കപ്പും കത്രികയും ഒക്കെ വെച്ച് കൊടുക്കേ. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ മേശയുടെ അകത്തൊക്കെ നമ്മുടെ ഫാൻസി, അതുപോലെ കുട്ടികളെ ക്ലിപ്സ്, റിങ്സ്, അതുപോലെ ഇയറിങ്സ് ഒക്കെ വെച്ച് കൊടുക്കാം. ഇതേപോലെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു ബോക്സാണ്. രണ്ടെണ്ണം വന്നിട്ടുള്ളത്. രണ്ടെണ്ണത്തിന് 85 രൂപയാണ്. അപ്പം നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഐറ്റമൊക്കെ ഞാൻ grow store എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്കും WhatsApp വഴിയാണ് നമ്മളത് വാങ്ങാൻ പറ്റുക. അപ്പോൾ വാട്സപ്പിൻ്റെ നമ്പറും ഒക്കെ ഞാൻ ഈ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയും ഐറ്റം ഞാൻ വാങ്ങിയിട്ടുള്ളത് ഗ്രോ സ്റ്റോറിൽ നിന്നാണ്. അപ്പോൾ നല്ല വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ഐറ്റവും സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വാട്സപ്പിൽ കയറി നോക്കുക. നല്ല വീട്ടമ്മമാർക്ക് ഉപയോഗപ്പെടുന്ന എല്ലാ ഐറ്റംസും അതിലുണ്ട്. അതുപോലെ കൊച്ചു കുട്ടികൾക്ക് വരെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ അത് വെച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഗ്രോ സ്റ്റോറിൻ്റെ നമ്പർ നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കയറുക. അതിൽ കയറിയിട്ട് അതിൽ അവർ ഇവിടെ അവർ ഐറ്റംസൊക്കെ പ്രൊഡക്ട്സൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സി ഓളെന്ന് അടിച്ചു കഴിഞ്ഞാൽ അവരെ പ്രൊഡക്ട്സൊക്കെ ഇതിൽ വരും. അപ്പോൾ ചോപ്പർ വരുന്നുണ്ട്, ലഞ്ച് ബോക്സസ് ഒക്കെ ഓരോ കാറ്റഗറി ആയിട്ട് അവർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഐറ്റം വേണമെന്നുണ്ടെങ്കിലും നമുക്കതിൽ ആ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കാർട്ടിലേക്ക് ഇടാൻ പറ്റും. ആഡ് ടു കാർട്ടായിട്ട് വരും. അപ്പം അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാം. അപ്പം നമുക്ക് ഈ ഒരു ഐറ്റം വേണം. അപ്പം ഞാൻ അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം അത് അത് സെലക്ട് ചെയ്ത് അങ്ങനെ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്കത് ആഡ് ടു കാർട്ടിലേക്ക് വരുത്താൻ പറ്റും. അപ്പോൾ അതാ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഓരോന്ന് പർച്ചേസ് ചെയ്യുന്നതിന് അത് വ്യൂ കാർട്ടിലേക്ക് വരും. പിന്നെ പ്ലേസ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പർച്ചേസ് ചെയ്യാം. അവർക്ക് അഡ്രസ്സ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൊറിയർ വഴി നമ്മളെ വീട്ടിൽ സാധനം എത്തും. 2 ദിവസം കൊണ്ട് തന്നെ എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഈ ഷോപ്പ് വരുന്നത് കണ്ണൂരാണ്. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ഈസിയാണ്, നിങ്ങൾ നോക്കുക. അപ്പോൾ ഇത് നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത് ബാക്ക് അടിഞ്ഞു പോയാൽ നമുക്കിതിപ്പോൾ ഒരു കോള് വന്നു. അപ്പോൾ അതവിടെ നമ്മളെ ഷോപ്പ് അവിടെ ഷോപ്പിങ് പകുതിക്ക് വെച്ച് അവിടെ വെച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വീണ്ടും ക്ലിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യാം, നമ്മളെ പർച്ചേസ് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. നല്ല ഈസിയാണ്, നിങ്ങളെന്തായാലും പർച്ചേസ് ചെയ്യാം. നല്ല ഐറ്റംസൊക്കെ ഇതിലുണ്ട്. നല്ല വിലക്കുറവിൽ നമുക്ക് ഓരോ ഐറ്റംസും സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അതിൽ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനുള്ളവരെന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കയറിയിട്ട് അവരുടെ ലിങ്ക് വഴി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. നല്ല യൂസ്ഫുൾ ആയിട്ട് ഐറ്റംസ് ആണ്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം. Thank.